Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പ്രമുഖ ബ്രാൻഡുകളുടെ shoes and chappals, gents, ladies and kids footwear, travel and trolley bags, new ട്രെൻഡുകൾ ഏറ്റവും ആദ്യം. Piccado, pick the best, Calicut Road, Nilambur.
കോഴിമാലിന്യം ജനവാസ മേഖലയിൽ തള്ളിയ ഡ്രൈവർമാരെ കൊണ്ട് വൃത്തിയാക്കിച്ച് നാട്ടുകാർ. സ്വകാര്യ വ്യക്തിയുടെ കരിങ്കൽ ക്വാറിയിൽ മാലിന്യം തള്ളിയ വാഹനങ്ങളാണ് നാട്ടുകാർ ചേർന്ന് അധികാരികളെ ഏൽപ്പിക്കുകയും റോഡിൽ മൂന്ന് കിലോമീറ്ററോളം ഭാഗങ്ങളിൽ വാഹനങ്ങളിൽ നിന്ന് വീണ കോഴിമാലിന്യം ഡ്രൈവർമാരെ കൊണ്ട് ശുചീകരിപ്പിക്കുകയും ചെയ്തത്. കാവന്നൂർ ഗ്രാമപഞ്ചായത്ത് വക്കല്ലൂർ കക്കോട് പ്രവർത്തനരഹിതമായ അരീക്കോട് ഗ്രാനൈറ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് പരിസര പ്രദേശത്താണ് രാത്രിയിൽ മൂന്ന് ടിപ്പറുകളിലായി കോഴിമാലിന്യം തള്ളിയത്. പ്രദേശവാസികൾ വണ്ടികൾ തടഞ്ഞുവച്ചു. ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ മുഹമ്മദ് ആഷിഖ് സ്ഥലത്തെത്തി മഹസർ തയ്യാറാക്കി. കേരള പഞ്ചായത്ത് രാജ് ആക്ട് ഇരുന്നൂറ്റി പത്തൊമ്പത് എൻ, ഇരുന്നൂറ്റി പത്തൊമ്പത് എസ്, ഇരുന്നൂറ്റി പത്തൊമ്പത് യു, ഖരമാലിന്യ പരിപാലന ചട്ടം രണ്ടായിരത്തി പതിനാറ് എന്നീ നിയമങ്ങൾ ചേർത്തുള്ള മഹസറും ഗ്രാമപഞ്ചായത്ത് secretary in charge E K കൗലത്തിന്റെ പരാതിയും അരീക്കോട് പോലീസിന് കൈമാറി.
പലതവണ നമ്മൾ പോലീസിലൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്, പലതവണ പിടിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നലെ ഒരു പെരുന്നാൾ ദിവസമായിട്ട് ആരും ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കാം രാത്രിയുടെ മറവിൽ കാവനൂർ പഞ്ചായത്തിൽ ഇങ്ങനെ രണ്ട് ലോഡ് മാലിന്യം ടോറസിൽ അവരെ പിടികൂടിയിട്ടുണ്ട്, പോലീസിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. പലരും എന്നെ വിളിച്ച് സംശയം ചോദിക്കുന്നതാണ് ഇങ്ങനെ ഞാൻ വൈറ്റ് വിടുന്നത്. ആ, പത്രക്കാരും അതുപോലത്തെ എല്ലാവരും ഈ വിഷയം അറിയാം. അതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ നൂറ് ശതമാനം ജനങ്ങളെ കൂടെയാണ്. ഇങ്ങനെ ഒരു മാലിന്യം തള്ളിയ എത്ര വലിയ കൊമ്പന്മാരാണെങ്കിലും അവർക്കെതിരെ ശക്തമായ നടപടിയെടുത്ത് മുന്നോട്ട് പോകും. ഇപ്പൊ പോലീസിലേക്ക് ഞങ്ങൾ രണ്ട് വണ്ടി പിടിച്ചതിന് ശേഷം പോലീസ് വിട്ടുകൊടുത്തിട്ടുണ്ട്.
Kavannur panchayat president V P Usman, ward member Aishabi, Vazhakkad C I Rajan Babu, Areekode S I Albin Thomas Varkey എന്നിവരുടെ സജീവ ഇടപെടലുകളും ദൗത്യത്തിലുണ്ടായതിനെ തുടർന്ന് മാലിന്യം തള്ളിയവർ തന്നെ സംഭവസ്ഥലത്ത് നിന്ന് അവ നീക്കം ചെയ്തു. News bureau, Areekode.
B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി maternity and general hospital, Kaluthum Kadavu, Nilambur.